ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിംഗ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വാണിയമ്പലം ശാന്തിനഗറിൽ 13-ാമത് ജനകീയ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഏകദേശം 1500-ഓളം ആളുകൾ പങ്കെടുത്തു.
ശാന്തിനഗർ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള ഇഫ്താർ സംഗമം ഈ വർഷവും വളരെ വിപുലമായി തന്നെ നടന്നു. ഏകദേശം 1000-ത്തിലേറെ ആളുകൾ പങ്കെടുക്കുകയുണ്ടായി. ഈ ഇഫ്താർ സംഗമത്തിലേക്ക് പ്രവാസി കൂട്ടുകാരും നാട്ടുകാരും വളരെ അധികം സാമ്പത്തികമായും ശാരീരികമായും സഹായിച്ചു. അവർക്ക് വേണ്ടി, ഈ ഇഫ്താർ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു.
ചടങ്ങിൽ ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് സെലക്ഷൻ ലഭിച്ച സൂരജിനെ സംഘാടക സമിതി ഉപഹാരം നൽകി ആദരിച്ചു. ഉനൈസ് കൂമങ്ങാടൻ, സാഹിർ K P, Sameej T P, Hameed T T, Manaf Kumali, Mansoor Ali P, Sameer P, Haris Babu, Babu M, K P Prakash, Vijeesh M, Shaji, Shukkur A P, Sharif company, Shahul Sabu, Binu തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vaniyambalam.
Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.